പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തെ നടുക്കി സ്വർണ്ണവില പുതിയ റെക്കോർഡുമായി കുതിക്കുന്നു. ഇന്ന് 60,000 രൂപയോളം കടന്നിരിക്കുന്നു. വൻപൻ കുതിപ്പിനാണ് ജനുവരി 22 സാക്ഷ്യം വഹിക്കുന്നത്. സ്വർണത്തിന്റെ അപ്രതീക്ഷിതമായ കുതിപ്പ് സാധാരണക്കാരെയും ആഭരണപ്രേമികളെയും തളർത്തുന്നു. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. കേരളത്തെ നടുക്കി സ്വർണ്ണവില പുതിയ റെക്കോർഡുമായി കുതിക്കുകയാണ്. ഇന്ന് 60,000 രൂപയോളം കടന്നിരിക്കുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. വൻപൻ കുതിപ്പിനാണ് ജനുവരി 22 സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. സ്വർണത്തിന്റെ അപ്രതീക്ഷിതമായ കുതിപ്പ് സാധാരണക്കാരെയും ആഭരണ പ്രേമികളെയും തളർത്തുകയാണ്. ഇന്നലെ വരെ കാര്യമായ ചലനമില്ലാതെ വില കൂടിയും കുറഞ്ഞും മുന്നോട്ടു പോവുകയായിരുന്നു സംസ്ഥാനത്തെ സ്വർണ്ണവില. എന്നാൽ ഇന്ന് ഒറ്റയടിക്ക് പവന് 600 രൂപയാണ് ഉയർന്നിരിക്കുന്നത്. ഇതോടെ ആഭരണം വാങ്ങുന്നവർക്ക് സ്വർണം വെറും സ്വപ്നമായി മാറുമെന്നത് സത്യമാവുകയാണ്. 2025 ഒരു സ്വർണ്ണവർഷം തന്നെയാവുമെന്ന് ഉറപ്പാണ്. ഇന്നത്തെ വിലക്കയറ്റം ചരിത്രത്തിലെ ഏറ്റവും ഉയർന്നതാണ്. 2024 ഒക്ടോബർ 31-ന് 59,640 രൂപയിലായിരുന്നു സ്വർണം വ്യാപാരം നടന്നത്. ഇന്നലെ വരെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലയായിരുന്നു ഇത്. ഇന്ന് ഒറ്റയടിക്ക് 60,000 കടന്നതോടെ വിവാഹ ആവശ്യങ്ങൾക്കൊരുങ്ങുന്നവർക്ക് ഇത് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. 2024 ജനുവരി 22, അതായത് ഒരു വർഷം മുമ്പ് സ്വർണ്ണവില പവന് 46,240 രൂപയായിരുന്നു. ഇന്ന് വില ഉയർന്നതോടെ കൃത്യം ഒരു വർഷം പിന്നിടുമ്പോൾ 13,960 രൂപയാണ് പവന് ഉയർന്നത് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇന്നൊരു ഗ്രാമിന്റെ വില 75 രൂപ വർദ്ധിച്ച് 7,525 രൂപയായി. ഒരു പവന് 600 രൂപ വർദ്ധിച്ച് 60,200 രൂപയുമായി. ഇന്നത്തെ വിലപ്രകാരം 10 ഗ്രാം സ്വർണം വാങ്ങാൻ ഏകദേശം 72,250 രൂപയാവുന്നു. ഇന്നത്തെ വിലയിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുവാൻ എത്ര രൂപ നൽകേണ്ടി വരും? സ്വർണം റെക്കോർഡ് വിലയിലാണ്. സ്വർണ്ണാഭരണങ്ങളുടെ വിലയും കയറിയിരിക്കുകയാണ്. പണിക്കൂലി, 3% GST, hallmark charge എന്നിവയും ചേർന്നാൽ കേരളത്തിലെ ജ്വല്ലറിയിൽ നിന്നും ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏകദേശം 65,200 രൂപയെങ്കിലും ആകും. ഒരു ഗ്രാം ആഭരണത്തിന് ഇന്ന് ഏകദേശം 8,145 രൂപ കൊടുക്കേണ്ടി വരും. ഓരോ ജ്വല്ലറിയിലും ഈ സ്വർണ്ണവിലയിൽ നേരിയ മാറ്റം ഉണ്ടായേക്കാം. ഇത് പണിക്കൂലിയിലെ മാറ്റങ്ങൾ മൂലം ആയിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Kerala days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.